ആന കേരളത്തിന് വളരെ അപ്രതീക്ഷിതമായ ഒരു നഷ്ടം കൂടി സംഭവിച്ചിരിക്കുന്നു. കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ എന്ന കൊമ്പൻ ഈ ലോകത്തുനിന്നും യാത്ര പറഞ്ഞിരിക്കുകയാണ്. ഈ നില തുടർന്നു പോയാൽ നമുക്ക് ആനകളെ കണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എല്ലാം ഓർമ്മകളിലേക്ക് മാറാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നു എന്നു വേണം കരുതാൻ. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു ശ്രീനിക്ക് പ്രായം. കൊമ്പന്മാരിൽ തന്നെ കൊമ്പുകൊണ്ട് പേരെടുത്തവൻ. ഗാംഭീര്യം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും മനുഷ്യമനസ്സ് കീഴടക്കിയ കൊമ്പന്മാർ ധാരാളമാണ് കേരളത്തിൽ. എന്നാൽ അത്ര വലിയ താരപദവിക്കൊന്നും എടുത്ത പറയാൻ പറ്റാത്ത ഒരു കൊമ്പനായിരുന്നു. പക്ഷെ ഏത് ഇരുട്ടിലും ആന അഴകിന്റെ ഭംഗി ഏഴാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്ന കുട്ടൻകുളങ്ങരുടെ സ്വന്തം അളവിനെ അഴകുകൊണ്ട് തോൽപ്പിച്ചിരുന്നവൻ. ഗജസൗന്ദര്യത്തിന്റെ വേറിട്ടരഴക്, അധികം ആരും അറിയപ്പെടാത്തതും താരാരാധകരുടെ ബഹളങ്ങളുമൊന്നുമില്ലാത്ത, എടുത്തു പറയത്തക്ക ഉയര പെരുമയൊന്നുമില്ലാത്ത ഒരു കൊമ്പനായിരുന്നുവെങ്കിൽ, എന്നാൽ കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിലെ മറ്റൊരു അഭിമാനതാരമായി മാറിയവൻ. വിടർന്ന കൊമ്പഴന്റെ ഭംഗിയിൽ വളർന്നു വന്നിരുന്ന ആന അഴകിന്റെ വേറിട്ട ഭാവം ഇനി ഓർമ്മകളിൽ മാത്രം. വരും കാലങ്ങളിൽ കുട്ടൻകുളങ്ങരയുടെ രാജസിംഹാസനം അലങ്കരിക്കേണ്ടിയിരുന്നവൻ ഇനി ആ സ്ഥാനത്തിന് ശ്രീനിയില്ല എന്ന ദുഃഖസത്യം. തമിഴ്നാട്ടിലെ വണ്ടൂർ മൃഗശാലയിൽ സെൽവി എന്ന പിടിയാനയ്ക്കു ജനിച്ച ആനകുട്ടിയായിരുന്നു. അതുകൊണ്ടുതന്നെ കൃത്യമായ ജനനതീയതി അറിയാവുന്ന ചുരുക്കം ചില ആനകളിലൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ആഗസ്റ്റ് പതിനാലിന് ജനിച്ച കുട്ടിക്കൊമ്പൻ. പത്ത് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തൃശൂർ പൂങ്കുന്നം ശ്രീ കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ടു. ലക്ഷണ തികവുകൊണ്ടും അതിശയിപ്പിക്കുന്ന കൊമ്പു വളർച്ച കൊണ്ടും ആനപ്രേമികളുടെ കണ്ണും മനസ്സും നിറക്കുന്ന ഗജവീരൻ അവനായിരുന്നു കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, കൊമ്പന്മാരിലെ നല്ല കൊമ്പുകനുള്ള ഒരു ആനയായിരുന്നു. അതുപോലെ നാടൻ ആനകളെ വെല്ലുന്ന നിലം മുട്ടുന്ന തരത്തിലുള്ള തുമ്പിയും വലിയ കൊമ്പുകൾ ഒട്ടുമിക്ക ലക്ഷണശാസ്ത്രം ഒത്തിണങ്ങിയ ആന കൂടിയായിരുന്നു. കുട്ടൻകുളങ്ങര എന്ന നാടിനെ മൊത്തം ദുഃഖത്തിൽ ആഴ്ത്തിയാണ് ശ്രീനി യാത്രയാകുന്നത്. അണുബാധയാണ് മരണകാരണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്.